ആർദ്രം പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച 22 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നാടിന് സമർപ്പിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
22 ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ കൂടി വിവിധ ഇടങ്ങളിൽ ഇതിനോടൊപ്പം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ നമ്മുടെ പഞ്ചായത്ത് തല ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് താഴെയുള്ളതാണ്. ഇപ്പോൾ നഗരങ്ങളിൽ നമ്മൾ നഗര ആരോഗ്യ കേന്ദ്രങ്ങളും നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും ഉണ്ടല്ലോ. അതുപോലെ മറ്റ് ഗ്രാമീണ മേഖലകളിലും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സാധ്യമാക്കിയിട്ടുണ്ട്. 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തുടനീളമുള്ളത്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കുറ്റിപ്പാല, കണ്ടനകം, ആലിങ്ങൽ, കടുങ്ങപുരം, പഴമള്ളൂർ, നടുവത്ത്, പന്തലിങ്ങൽ, ഉപ്പുവള്ളി, പൊട്ടിക്കല്ല്, മണ്ടൻമൂഴി, പയ്യമ്പള്ളി, ചെമ്മന്തിട്ട, കൽക്കുളം, ഉപ്പട, മണിമൂളി, എടവണ്ണ, ചാത്തല്ലൂർ, കുണ്ടുതോട്, ഒതായി, ഇരിങ്ങല്ലൂർ, കാക്കഞ്ചേരി, മുതുവല്ലൂർ, അരൂർ, വലിയ പറമ്പ്. ഇത്രയും ഇടങ്ങളിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ട് അടഞ്ഞു കിടന്ന സബ് സെന്ററുകളാണ് കേട്ടോ.
മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ പന്തലിങ്ങലിൽ നടന്ന പരിപാടിയിൽ വണ്ടൂർ MLA AP Anilkumar അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ, സുബ്രഹ്മണ്യൻ, ഷിഹാബ് വെള്ളംകുന്നൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദു, HMC member Murali എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രവും ഉപ്പുവള്ളി, പൊട്ടിക്കല്ല് എന്നിവിടങ്ങളിലെ നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും നാടിന് സമർപ്പിച്ചു. നിലമ്പൂർ MLA Aryadan Shoukath അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അനീഷ്, അബ്ദുൽ ഹമീദ്, AK Usha, panchayat മെമ്പർമാരായ VK Balasubramanian, Jayashree, VP Afeefa, Sulaikha Kolakkadan, Nishad, Semeena Illikkal, MA Razak, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കേമ്പിൽ രവി, PM Siddikoya Thangal, TP Hamza തുടങ്ങിയവർ സംബന്ധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ MM സക്കീർ നന്ദിയും പറഞ്ഞു.